അപമാനിച്ചവർക്കുള്ള മറുപടിയാണിത്. മകൾ ഭാഗ്യയുടെ കല്യാണ ദിവസം കല്യാണം കൂടാതിരിക്കാൻ പോലും ചരടുകൾ വലിച്ചവർക്കുള്ള മറുപടി. മകളുടെ താലികെട്ട് രാജ്യത്തെ ഏറ്റവും മികച്ച സുരക്ഷാ സംവിധാനത്തിന് കീഴിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിൽ നടത്തുക എന്ന ഭാഗ്യം ലഭിക്കുന്നതിലൂടെ ഭാഗ്യയുടെ കല്യാണം ഭാഗ്യയുടെ പേരുപോലെ തന്നെ ഭാഗ്യമുഹൂർത്തങ്ങൾ നിറഞ്ഞതാവുകയാണ്. നടനും മുൻ MP-യുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 17-ന് രാവിലെ 8:30 ഗുരുവായൂരിലെത്തും. കൊച്ചിയിൽ നിന്നും ഹെലികോപ്റ്ററിൽ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപാഡിൽ ഇറങ്ങി കാർ മാർഗം ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലെത്തുന്ന പ്രധാനമന്ത്രി ക്ഷേത്ര ദർശനത്തിന് ഗസ്റ്റ് ഹൌസിൽ നിന്ന് കാൽനടയായി പോകും. ക്ഷേത്ര ദർശനം പൂർത്തിയാക്കി പുറത്തിറങ്ങുന്ന പ്രധാനമന്ത്രി സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയും മാവേലിക്കര സ്വദേശി ശ്രേയസ് മോഹനുമായുള്ള വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് കിഴക്കേ നടപ്പന്തലിലെ കല്യാണ മണ്ഡപത്തിലെത്തും. വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് മുൻപായി വസ്ത്രം മാറുന്നതിന് പ്രത്യേക കാരവൻ തയ്യാറാക്കി നിർത്താൻ സുരേഷ് ഗോപി ആഗ്രഹം അറിയിച്ചിട്ടുണ്ടെങ്കിലും പ്രധാനമന്ത്രിയുടെ സുരക്ഷാ വിഭാഗത്തിന്റെ അനുമതി ലഭിക്കേണ്ടതുണ്ട്. ക്ഷേത്രത്തിന് മുന്നിൽ നടക്കുന്ന താലികെട്ട് ചടങ്ങിൽ പങ്കെടുത്ത ശേഷം പ്രധാനമന്ത്രി കൊച്ചിയിലേക്ക് പോകും. DIG Ajitha Begum, city police commissioner Ankit Ashokan എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സുരക്ഷാ പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. 12-ന് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പും എത്തും. 17-ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ 64 വിവാഹങ്ങളാണ് ഷീട്ടാക്കിയിട്ടുള്ളത്. 17-ന് രാവിലെ വരെ ഷീട്ടാക്കാൻ അവസരമുണ്ട്. വിവാഹങ്ങളുടെ എണ്ണം ഇനിയും കൂടാം. പുലർച്ചെ 5 മുതലാണ് വിവാഹങ്ങൾ തുടങ്ങുക. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം രാവിലെ 8:45-നും 9:15-നും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ്. രാവിലെ 7 മുതൽ 9 വരെ കല്യാണ മണ്ഡപത്തിൽ നിയന്ത്രണം കടുപ്പിക്കും. ഈ സമയത്ത് നടക്കേണ്ട 11 വിവാഹങ്ങൾ ബുദ്ധിമുട്ടില്ലാതെ നടത്താനുള്ള ക്രമീകരണം ദേവസ്വവും പോലീസും ആലോചിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി എത്തുന്നതിന് മുൻപായി ഭക്തരെ ഒരു മണിക്കൂറെങ്കിലും ക്ഷേത്രത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കും. 2019 രണ്ടാം വട്ടം പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം നരേന്ദ്രമോദിയുടെ ആദ്യ പൊതുപരിപാടി ഗുരുവായൂരിലായിരുന്നു. 2019 ജൂൺ 8-ന് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ശ്രീകൃഷ്ണ ഹൈസ്കൂൾ ഗ്രൗണ്ടിലായിരുന്നു സമ്മേളനം. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ 2008 ജനുവരി 13-ന് മോദി ഗുരുവായൂരിൽ ദർശനം നടത്തിയിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിവാഹത്തിൽ പങ്കെടുക്കും എന്ന പ്രചാരണം ഉണ്ടായിരുന്നു എങ്കിലും പോലീസിന് അറിയിപ്പ് ലഭിച്ചിട്ടില്ല. ചില കേന്ദ്രമന്ത്രിമാരും ഗവർണർമാരും എത്താൻ സാധ്യതയുണ്ട്. രാവിലെ 6 മുതൽ പ്രധാനമന്ത്രി മടങ്ങുന്നതുവരെ ക്ഷേത്രത്തിലേക്ക് ആരെയും പ്രവേശിപ്പിക്കില്ല. ഭക്തർക്ക് തടസ്സമാകാതിരിക്കാൻ കഴിഞ്ഞ തവണ 14 മിനിറ്റ് കൊണ്ട് ദർശനം പൂർത്തിയാക്കി മോദി ക്ഷേത്രത്തിന് പുറത്ത് കടന്നിരുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്ന 17-ന് ഗുരുവായൂരിൽ നടക്കുന്ന വിവാഹങ്ങളുടെ സമയത്തിൽ മാറ്റം വരുത്തിയേക്കും. രാവിലെ 7-നും 9-നും മധ്യേ ക്ഷേത്ര സന്നിധിയിൽ നടക്കേണ്ട വിവാഹങ്ങളുടെ സമയം നേരത്തെ ആക്കാനാണ് ശ്രമം. വിവാഹ സംഘങ്ങളുടെ അഭിപ്രായം അറിഞ്ഞ ശേഷമാണ് സമയം നേരത്തെയാക്കുക. 64 വിവാഹങ്ങളാണ് 17-ന് ഗുരുവായൂരിൽ നടക്കുന്നത്. ഇതിൽ 11ഓളം വിവാഹങ്ങൾ രാവിലെ 7-നും 9-നും മധ്യേ നടക്കും. ഈ വിവാഹങ്ങളുടെ സമയക്രമത്തിലാണ് മാറ്റമുണ്ടാവുക. രാവിലെ 5-നും 6-നും ഇടയിൽ നിലവിൽ 2 വിവാഹങ്ങളാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. 7-നും 9-നും ഇടയിലുള്ള വിവാഹങ്ങൾ 5-നും 6-നും ഇടയിലേക്കോ 9-ന് ശേഷമോ നടത്തുന്നതിനാണ് ദേവസ്വം ശ്രമം. 8:45-നാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം. അതിനു മുമ്പായി 8 മണിയോടെ മോദി ക്ഷേത്രത്തിൽ ദർശനം നടത്തുമെന്നാണ് അറിയുന്നത്. News desk Karma News.